അങ്ങനെ സജി വെട്ടിയാർ മൊസൈക്ക് പണി, മാർബിൾ പണി, ടൈൽസിൻ്റെ പണി, എല്ലാ പണിയും ചെയ്യും.
എന്നോട് പറഞ്ഞാ മതി നീ. പുക, പുക.
പുകയടുപ്പ് എല്ലാം ന്യായമായ റേറ്റിലാണ് ചെയ്യുന്നത്. അത് ചെറിയ പണിയും ചെയ്യും, വലിയ പണിയും ചെയ്യും. അപ്പം ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഈ സജിയുമായിട്ട് ബന്ധപ്പെടണം. അപ്പം ഇപ്പം ഇവിടെ ഒരു അമ്മച്ചിക്ക് ഒരു 5000 രൂപ പണിയേ ഉള്ളൂ. അതുവരെ സജി വന്ന് ഇട്ട് കൊടുക്കുകയാണ്. 5000 രൂപയുടെ പണി.
അമ്മച്ചി, ഈ പറഞ്ഞ 5000 രൂപയുടെ ടൈല് തന്നെ 7,500 രൂപ ഇല്ലേ അമ്മച്ചി?
അപ്പോൾ ഏത് സ്ഥലത്തായാലും സജി വന്ന് ജോലി ചെയ്യുന്നതായിരിക്കും. സജി അത് കേരളത്തിലെവിടെയും സജി വന്ന് ജോലി ചെയ്യും.
കമ്മീഷൻ കിട്ടുമെന്നും പറഞ്ഞായിരിക്കുന്നത്.
അങ്ങനെ സജി ചെറിയ വർക്കും ചെയ്യും, വലിയ വർക്കും ചെയ്യും. അപ്പം സജിക്ക് വലിയ വർക്ക് മാത്രമല്ല ചെയ്യുന്നത്, ചെറിയ വർക്കും ചെയ്യും. ന്യായമായ റേറ്റേ ഉള്ളൂ. പുകയടുപ്പ്, പിന്നെ ടൈൽസിൻ്റെ പണി, പിന്നെ അങ്ങനെയുള്ള എല്ലാ പണികളും ചെയ്യും.
വീടിന്റെ പണിയില്ല.
അങ്ങനെ ഈ ഇരിക്കുന്ന ആളാണ് സജി.
കെട്ടിടം.
സജി തന്നെയാണ് ജോലി ചെയ്യുന്നത്. ചേട്ടാ, എല്ലാ പണിയും ചെയ്തില്ലയോ?
ആന്നാന്ന്, എല്ലാ പണിയും.
എല്ലാ പണിയും ചെയ്യട്ടെ. എല്ലാം ന്യായമായ റേറ്റിൽ എല്ലാ പണിയും ആണല്ലോ.
ന്യായമായ റേറ്റ് ചെയ്യും. ആണോ?
ഏ?
ആണോ?
ആ, ചേട്ടൻ്റെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ആ ആ 9961542389.
ഒന്ന് പറഞ്ഞു തന്നോ. അങ്ങനെ പറഞ്ഞാലൊക്കത്തില്ല, ഇച്ചിരി ആൾക്കാർ കേൾക്കത്തക്ക രീതിയിൽ പറയാം. നിർത്തി നിർത്തി പറയാം.
പിന്നെ നമുക്ക് അയച്ചാൽ മതി അതല്ലേ? പിന്നെ നമുക്ക് ഇട്ടാൽ മതി അതിനകത്ത്.
ആ, അപ്പോൾ ചേട്ടൻ്റെ ഫോൺ നമ്പര് ഇതിൻ്റെ അടിയിൽ തരും. അപ്പോൾ ചേട്ടനെ വിളിച്ച് സംസാരിച്ചാൽ മതി അന്നേരം. അപ്പോൾ നമുക്ക് ചെറിയ പണി എല്ലാ പണികളും ചെയ്യുന്നതാണ്. ചേട്ടൻ സ്വന്തമായിട്ടാണ് ജോലി ചെയ്യുന്നത്. കണ്ടോ, ചെറിയൊരു വീടാണ്, ചെറിയൊരു വീടാണ്. ചേട്ടൻ അത് വലിയ വീടാക്കി.
ആണല്ലേ? ആ.
കണ്ടോ?
അതിനുള്ള പണിയായില്ലേ? ഇളയമോനെ കാണിക്കാനാ കേട്ടോ, ഇളയമോനെ കാണിക്കാനാ.
വേണ്ട, അവര് വലിയ വീട്ടിലെ വൃത്തിയാക്കി ഇപ്പൊ തന്നെ ഈ കെട്ടിനകത്താ കിടക്കുന്നത്.
ഇതാണ് സജി വെട്ടിയാർ.
ഇല്ലേ അമ്മച്ചി? ഇളയമോനെ കാണിക്കാനാ.
സജി വെട്ടിയാർ.
ഇല്ലേ അമ്മച്ചി?
എല്ലാ പണിയും ചെയ്യും.
ഇളയമോനെ കാണിക്കാനാ.